ഹായ്, Rose Villa-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയുണ്ടോ കൂട്ടുകാരെ അവിടെ? ഇവിടെ മഴക്കുഞ്ഞമ്മ വെളുപ്പിന് വന്നായിരുന്നു. പിന്നെ ഇന്ന് ഫുള്ള് വെയിലായിരുന്നു. ഇത്ര സമയമായിട്ട് മഴ പെയ്തിട്ടില്ല. എൻ്റെ ചെടികളൊക്കെ സന്തോഷമായിട്ട് നിൽക്കുന്നു, ഞാനും സന്തോഷമായിട്ട് നിൽക്കുന്നു. പിന്നെ മഴ ഇങ്ങനെ വന്നിട്ട് എൻ്റെ ചെടികളുടെ ലീഫുകൾ വീണ്ടും പൊഴിഞ്ഞു പോയി. നിങ്ങളുടെ ചെടികളുടെ ലീഫൊക്കെ എങ്ങനെയുണ്ട്? എൻ്റെ വീണ്ടും പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്നു. ഇനിയിപ്പോൾ വരുമായിരിക്കും, നന്നായിട്ടൊക്കെ വരുമായിരിക്കും. പിന്നെ നിങ്ങൾ സാഫെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ടോ? കൊടുക്കണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം കേട്ടോ. സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം, നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാനേ ഓരോ വീഡിയോയിലും പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. നിങ്ങളങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെടികളൊക്കെ നല്ല രീതിയിൽ വന്ന് നിങ്ങളുടെ ചെടികളൊക്കെ നല്ല ലീഫുകളും നല്ല ഗ്രോത്തായിട്ട് വരാൻ വേണ്ടിയിട്ട്, മുരടിപ്പൊന്നുമില്ലാതെ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. ഭയങ്കര കാറ്റാ കൂട്ടുകാരെ, ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര കാറ്റ് വരുന്നുണ്ട്. പിന്നെ ചാണകം, പച്ച ചാണകം കിട്ടുന്ന കൂട്ടുകാർ ഈ വെയിലുള്ള ടൈമിൽ പച്ച ചാണകം കലക്കിയിട്ട്, വെറുതെ വെള്ളത്തിൽ കലക്കിയിട്ട്, ഒന്നില്ല നിങ്ങൾക്ക് അപ്പം തന്നെ വെള്ളം കൂട്ടിയിട്ട് നമ്മൾ സാധാരണ വാട്ടറിങ് ചെയ്യൂലേ, അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ 2 ദിവസം വെച്ചിട്ട് നമ്മുടെ കിച്ചൺ വേസ്റ്റും കൂടി സേവ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഫിൽട്ടർ ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അത് പെട്ടെന്ന് ഒഴിക്കണേ നല്ലത്, വെച്ചുകൊണ്ടിരിക്കരുത്. മഴ കുഞ്ഞമ്മ എപ്പോഴാണ് വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എടുത്തപ്പം തന്നെ അങ്ങോട്ട് ഒഴിച്ചേക്ക്. പിന്നെ കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം നല്ല ചൂടുണ്ടല്ലോ, വരുന്ന വെയിൽ നല്ല ചൂടുള്ള വെയിലാണല്ലോ. അപ്പോൾ ഓരോ കൂട്ടുകാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് മഴ കുറവാണ്, മഴയില്ല, വെയിലുണ്ട്, അപ്പോൾ ചെടികൾ നനയ്ക്കേണ്ടി വരുമെന്ന്. അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ധൈര്യമായി ഇത് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കഞ്ഞിവെള്ളവും പിന്നെ ഫിഷൊക്കെ വാങ്ങൂലേ, ഫിഷ് വാങ്ങുക, ഇറച്ചിയൊക്കെ വാങ്ങുമ്പോൾ അത് ക്ലീനാക്കി കിട്ടുന്ന ഫസ്റ്റിലത്തെ സെക്കൻഡിലത്തെ വാട്ടർ അത് കുറച്ചും കൂടി വെള്ളം കൂട്ടിയിട്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്യുക. എന്നിട്ട് അത് ഫിൽട്ടർ ചെയ്യൊന്നും വേണ്ട, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഫിഷെല്ലാം വൃത്തിയാക്കി കിട്ടുന്ന വെള്ളമില്ലേ കൂട്ടുകാർ, ഫിഷ് ഇറച്ചി എല്ലാം വൃത്തിയാക്കി കിട്ടുന്ന വെള്ളം അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. കുറച്ച് ഇച്ചിരി വെള്ളം കൂട്ടിയിട്ട്, കുറച്ച് വെള്ളം, അതിൻ്റെ ഒരു 2 കപ്പ് വെള്ളം കൂട്ടി മിക്സ് ചെയ്ത് ഫിഷ് വൃത്തിയാക്കുന്ന വെള്ളവും ഇറച്ചി വൃത്തിയാക്കുന്ന വെള്ളവും അതൊഴിച്ചാൽ സ്മെല്ല് വരുമെന്ന് പേടിയുള്ള കൂട്ടുകാർ ഒരു സ്പൂണ് ആ വെള്ളം എടുത്തിട്ട് ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇല്ലേ, സാധാ കാപ്പിപ്പൊടി, അത് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്താൽ സ്മെല്ല് വരത്തില്ല കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ അത് എടുത്ത് വെച്ചിട്ട് പിന്നെയാണ് നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഒരു പീസ് ശർക്കര ഇട്ട് വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് നിങ്ങളത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒഴിക്കണം, വെച്ചുകൊണ്ടിരിക്കരുത്. അത് ഒഴിച്ചു കൊടുത്താൽ മതി. എലിയച്ചന്മാരൊന്നും വരൂല. ഇത് നിങ്ങൾ ചുവടൊന്ന് ഇളക്കിയിട്ട് വേണം കേട്ടോ. ചെടികളുടെ ചുവടുണ്ടല്ലോ ഇങ്ങനെ തറഞ്ഞെടുക്കണമായിരിക്കുമല്ലോ, ഇവിടെ തറഞ്ഞെടുക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇളക്കണം, ഒരു കമ്പോ കമ്പിയോ എടുത്ത് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് അത് അബ്സോർബായി പോയിക്കോളും കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. നല്ല ബിഗ് ഫ്ലവർ ഉണ്ടാവാൻ നല്ലതാണ്. ഫിഷ്, ഇറച്ചി, ചിക്കൻ, മട്ടൺ എല്ലാം ക്ലീൻ ചെയ്ത വെള്ളങ്ങൾ ഫസ്റ്റ് സെക്കൻഡും ക്ലീൻ ചെയ്ത വെള്ളം എടുക്കാം. പിന്നെ അല്ലാത്ത കുറേ നമ്മൾ കുറേ വട്ടം ക്ലീൻ ചെയ്യുമല്ലോ, ആ വെള്ളമൊന്നും വേണ്ട, അതിനകത്തൊന്നും ഉണ്ടാവില്ല. ആ ബ്ലഡിന്റെയും എല്ലാ ബ്ലഡിൻ്റെ അംശങ്ങളും ഫിഷിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഫിൽട്ടർ ചെയ്യാനാണെങ്കിൽ ഓർക്കിഡിനൊക്കെയാണ് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ നന്നായിട്ട് ഫിൽട്ടർ ചെയ്യണം, ഡൈലൂട്ട് ചെയ്തിട്ട്. അതല്ലെങ്കിൽ അതിൻ്റെ അംശങ്ങളൊക്കെ ചെറുതായിട്ട് ഇരുന്നിട്ടെങ്കിൽ അത് ഇതിൻ്റെ പ്ലാന്റിൽ പറ്റി പിടിച്ചിട്ട് അത് ഇൻഫെക്ഷൻ ആവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ഇത് കണ്ട കൂട്ടുകാർ ഭയങ്കര കാറ്റാ. പിന്നെ ഫ്ലവർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ വെച്ച് താഴെ വെച്ച്, ഒത്തിരി നീളത്തിലൊന്നും താഴെ വെച്ചല്ല, ഈ ടു ലീഫിൽ ഇതിവിടെ കാണുന്നുണ്ടോ നിങ്ങൾ, ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറേ താഴത്തിലൊന്നും ചെയ്യണ്ട, കാരണം നമ്മൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തപ്പോൾ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ടല്ലോ. പിന്നെ ഉണങ്ങിയ സ്റ്റെം ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് കണ്ടോ, ഇത് കാണുന്നുണ്ടോ നിങ്ങൾ, ഈ ഉണങ്ങിയ ലീഫുകളുണ്ടെങ്കിൽ എടുത്ത് കളയണം, യെല്ലോ ലീഫുകൾ കളയണം. അതൊക്കെ നമ്മൾ ഡെയിലി ഇങ്ങനെ നടക്കൂലേ, ഇത് ചെടികളുടെ കൂടെ കൊഞ്ചിച്ചടക്കുമ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ പ്ലാന്റിൽ ഒത്തിരി യെല്ലോ ലീഫുകളും ഉണങ്ങിയ സ്റ്റെമ്മുകളൊക്കെ ഉണ്ട്. എനിക്ക് വീണ്ടും വേദനകളൊക്കെ ആയി. ഞാനൊരു 3 ഡേയ്സൊക്കെ ആയി കൂട്ടുകാരെ ഇതുങ്ങളെ കൊഞ്ചിക്കാനൊക്കെ ഇറങ്ങിയിട്ട്. വീഡിയോ എടുത്തിട്ട് ഓടിക്കയറിപ്പോവും ഗുഡ് മോർണിംഗ് ഒക്കെ. അപ്പോൾ എനിക്ക് ഒത്തിരി ക്ലീൻ ചെയ്യാനുണ്ട്. എൻ്റെ ക്ലീൻ ചെയ്ത് ഒത്തിരി വൃത്തിയായ പോട്ടൊക്കെ ആയിരുന്നു, വീണ്ടും വൃത്തികേടായി. ഇനി എല്ലാം ചെയ്യണം. അങ്ങനെയൊക്കെ എപ്പോഴും നമ്മൾ ക്ലീനായിട്ടിരിക്കാൻ, ഇങ്ങനെ നമ്മുടെ ചെടികൾ ക്ലീനായിട്ടിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ഒത്തിരി വളം കൊടുക്കുന്നതിലും ഒത്തിരി പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്യുന്നതിലും അല്ല കാര്യം, ചെടികൾ എത്രയോ ക്ലീനായിരിക്കണം. പിന്നെ ഉണങ്ങിയ സ്റ്റെമ്മും യെല്ലോ ലീഫും എല്ലാം ചെയ്ത് നമ്മൾ എപ്പോഴും പരിചരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ പുതിയ ചെടികളൊക്കെ ആരെങ്കിലും വാങ്ങാൻ പോയാൽ നഴ്സറികളിലൊക്കെ ഇപ്പോൾ ഒത്തിരി പ്ലാന്റുകളുണ്ടാവും, ഒത്തിരി ചെടികളുണ്ടാവും. പുതിയതായിട്ട് റോസ് ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരെല്ലാവരും നഴ്സറിയിൽ പോയി വാങ്ങുക. ഓൺലൈനിൽ ഫസ്റ്റ് തന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് പരിചരിക്കാൻ അത്ര കെയറിങ് ഒന്നും അത്ര അറിയത്തില്ല എങ്കിൽ ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ പിന്നെ നമുക്ക് റോസ് ചെടിയോട് ഭയങ്കര പേടിയാവും. അയ്യോ എനിക്ക് പറ്റത്തില്ല, ഞാൻ വളർത്തിയാൽ ഈ ചെടി വരത്തില്ല എന്നൊക്കെ ഒരു തോന്നൽ വരും. അതിനും നല്ലത് ഫസ്റ്റ് തന്നെ നഴ്സറിയിൽ നിന്ന് നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ട് ഒരു പ്ലാന്റ് എടുത്ത് കൊണ്ടുവരിക. ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങളുടെ ഇഷ്ടം പോലെ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് അത് കൊണ്ടുവന്ന് പിടിപ്പിച്ച് പിന്നെ അതിൽ ഒന്നിൽ കൂടുതലും രണ്ടിൽ കൂടുതലും ഇഷ്ടമുള്ളത്ര വാങ്ങണം. ആദ്യം ഏതൊക്കെ പ്ലാന്റുകളാണ് വാങ്ങേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നതൊക്കെ നിങ്ങൾക്ക് അറിയാമോ? അറിയത്തില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഇതിൽ പറഞ്ഞ ഒത്തിരി വീഡിയോ ലെങ്തായി പോകും, നിങ്ങൾക്ക് ബോറടിക്കും. അറിയാവുന്ന കൂട്ടുകാരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.